إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇഹലോകത്ത് ദുനിയാവിൽ നമ്മൾ പല വിജയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാറുണ്ട്. എല്ലാ മേഖലകളിലും ആര് വിജയിച്ചു, ആർക്കാണ് വിജയസാധ്യതയുള്ളത് എന്നൊക്കെ പൊതുവെ മനുഷ്യർ നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്യാറുണ്ട്. അത് കച്ചവട മേഖലകളിലാവട്ടെ, അതല്ലാത്ത കായിക മേഖലകൾ മേഖലകളിൽ, അങ്ങനെ പൊതുവെ എല്ലാ മേഖലകളിലും നമ്മൾ ഓരോരുത്തരും പല വിജയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാറുണ്ട്.
യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, ഏറ്റവും വലിയ വിജയത്തെക്കുറിച്ച് നമ്മൾ പലരും അശ്രദ്ധയിലായി പോയിരിക്കുന്നു. ഏറ്റവും വലിയ വിജയത്തെക്കുറിച്ച് നമ്മുടെ ചർച്ചകൾ തുലോം തുച്ഛമാണ്. കാരണം ഐഹിക ജീവിതം, അതിലെ തിരക്കുകൾ നമ്മെ വഞ്ചിച്ചു കളഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയില്ലേ, വമാ ഹാദിഹിൽ ഹയാത്തു ദുനിയാ ഇല്ലാ ലഹ്വുൻ വലഇബ്. ഈ ഐഹിക ജീവിതമെന്നത്, ദുനിയാവിലെ ജീവിതമെന്നത് കളിയും വിനോദവുമല്ലാതെ മറ്റൊന്നുമല്ല. വഇന്ന ദാറൽ ആഖിറ, തീർച്ചയായും പരലോക ഭവനം, പരലോക ജീവിതം എന്നുള്ളത് ലഹിയൽ ഹയവാൻ, അതാകുന്നു യഥാർത്ഥത്തിൽ ജീവിതമെന്ന് പറഞ്ഞാൽ. അതാണ് ശാശ്വത ജീവിതം. ലൗകാനു യഅലമൂൻ, അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. സഹോദരങ്ങളെ, ദുനിയാവ്, അതിലെ കളിയും വിനോദങ്ങളും അതിൻ്റെ പളവളപ്പുകളും സുഖസൗകര്യങ്ങളും ഏറ്റവും വലിയ വിജയത്തെക്കുറിച്ചുള്ള ചർച്ചയും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും നമ്മെ മറപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം രുചിച്ചറിയുക തന്നെ ചെയ്യും. നമ്മളെല്ലാവരും മരിക്കും. നമ്മളെല്ലാവരും ഒരു യാത്രയിലാണുള്ളത്. ദുനിയാവിലെ യാത്ര പോലെ നമ്മൾ ഓരോരുത്തരും പരലോകത്തേക്കുള്ള യാത്രയിലാണ്. എന്നാൽ ദുനിയാവിലെ യാത്രയുടെ പ്രത്യേകത അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു യാത്ര അവസാനിച്ചു, അടുത്ത യാത്ര. എന്നാൽ പരലോക യാത്ര എന്നത് സഹോദരങ്ങളെ, അത് അവസാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു മരണത്തോടുകൂടി നമ്മുടെ യാത്ര പൂർത്തിയായി. പിന്നീട് നമ്മൾ പരലോക ഭവനത്തിലേക്കുള്ള, അഥവാ അടുത്ത ഭവനമായ സ്വർഗ അടുത്ത ഭവനമായ ഖബറിലേക്കാണ് പിന്നീട് നമ്മൾ പോവാനുള്ളത്. അതിനുശേഷം പിന്നീട് ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല നമ്മെ ഉയർത്തി എഴുന്നേൽപ്പിക്കുകയും ഒന്നല്ലെങ്കിൽ സ്വർഗം അതല്ലെങ്കിൽ നരകം നൽകുകയും ചെയ്യും. അള്ളാഹു സ്വർഗക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, എല്ലാവരും മരിക്കും എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നമ്മൾ ഈ യാത്രയിൽ ജീവിതത്തിൽ എടുത്ത പണികൾ, ആ പണികൾക്കുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം അത് പരിപൂർണമാക്കി തരുക ഖിയാമത്ത് നാളിൽ മാത്രമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞ വാക്ക് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫമൻ സുഹ്സിഹ അനിന്നാർ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ നരകത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്, ഫഖദ് ഫാസ, അവൻ വിജയിച്ചിരിക്കുന്നു. നരകമോചനവും സ്വർഗപ്രവേശനവുമാണ് സഹോദരങ്ങളെ അള്ളാഹു ഇവിടെ പറഞ്ഞത്. ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ അയാൾ വിജയിച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി, വമൽ ഹയാത്തുദ്ദുന്യ, ദ ഐഹിക ജീവിതം, ഇല്ലാ മതാഉൽ ഗുറൂർ, അത് വഞ്ചിക്കപ്പെടുന്ന വിഭവങ്ങൾ മാത്രമാകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മെ ഈ വലിയ വിജയത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും ചർച്ചകളിൽ നിന്നും ഓർമ്മകളിൽ നിന്നും ഈ ജീവിതം, ഐഹിക ജീവിതത്തിലെ പളപളപ്പുകൾ മറപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വിജയികളായ ആളുകളുടെ നാല് ലക്ഷണങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആ ലക്ഷണങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും പരിശോധിക്കാനുള്ളതാണ്. അള്ളാഹു പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ശ അല്ലാഹ വയത്തഖി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. വമൻ യുതിഇല്ലാഹ വറസൂൽ വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആർ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുവോ, വയഖ്ശ അല്ലാഹ, അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്തുവോ, വയത്തഖിഹി, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്തുവോ, ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അക്കൂട്ടർ അവർ തന്നെയാകുന്നു വിജയികൾ. ഈ നാല് വിശേഷണങ്ങൾ സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിനെ അനുസരിക്കുക എന്നതാണ് ആദ്യത്തേത്. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കുന്നവരാണോ നാം എന്നത് നമ്മൾ പരിശോധിക്കുക. അള്ളാഹുവിൻ്റെ അനേകം കൽപ്പനകൾ അവൻ്റെ കിതാബിൽ, അള്ളാഹു അയച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാം. ഖാല അല്ലാഹ് ഖാല റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ അതിന് കാത് കൊടുക്കുകയും അത് ശിരസാ വഹിക്കുകയും അത് ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണോ നമ്മൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടാമത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ? ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം, കർമ്മം, ആചാരം, അനുഷ്ഠാനം തുടങ്ങി എല്ലാ മേഖലകളിലും നമ്മുടെ മാതൃക, നമ്മുടെ ജീവിതം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പോലെയായിരിക്കണം.
ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളയുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങൾ. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമതായി റബ്ബിനെ ഇബാദത്ത് ചെയ്യുക, അവനെ മാത്രം. അവനല്ലാത്ത ഒരു ആദ്യ ആരാധ്യനും നമുക്കില്ല. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പ്രതീക്ഷകളും നമ്മുടെ നേർച്ചകളും നമ്മുടെ തവക്കുലും എല്ലാം ആ റബ്ബിന് മാത്രം. ആ റബ്ബിന്റെ വിധിവിലക്കുകൾ മുഴുവനും ജീവിതത്തിൽ പാലിക്കലാണ് ഒന്നാമത്തെ കാര്യം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദത്തിന്റെ താല്പര്യം ചുരുക്കി പറഞ്ഞാൽ. രണ്ടാമത്തത് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം നമ്മുടെ ഇബാദത്ത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന എന്തൊക്കെയുണ്ടോ അവിടുന്ന് പറഞ്ഞു എന്ന് ഉറപ്പ് വന്ന് കിട്ടിയാൽ പിന്നെ അതിനെ സത്യപ്പെടുത്താതെ നമ്മുടെ ബുദ്ധിക്കോ നാട്ടു നടപ്പിനോ യോജിക്കാത്തത് എന്ന് പറഞ്ഞ് തള്ളാനോ പാടുള്ളതല്ല. അതുപോലെ അവിടുന്ന് കൽപ്പിച്ചത് മുഴുവനും പാലിക്കുക എന്നുള്ളതാണ്, പരമാവധി സാധിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവിടുന്ന് വിലക്കിയ വിലക്കുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ. ഇത് രണ്ടും ഷഹാദത്തിന്റെ താല്പര്യമാണ്. മൂന്നാമതായി അള്ളാഹു പറഞ്ഞത് വയഖ്ഷല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടുക എന്നതാണ്. എന്താണ് അൽ ഖശിയത്ത് എന്ന് പറഞ്ഞാൽ? സാധാരണ ഭയം എന്ന് പറഞ്ഞാൽ അൽ ഖൗഫിന് ഭയമെന്ന് പറയും. എന്നാൽ ഖശിയത്ത് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഭയം എന്ന് തന്നെയാണ് പൊതുവെ മലയാളത്തിൽ നമ്മൾ അർത്ഥം പറയാറുള്ളത്. പക്ഷേ ഖൗഫും ഖശിയത്തുമായി വ്യത്യാസമുണ്ട്. ഖശിയത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ അള്ളാഹുവിനെ അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ഭയപ്പെടുന്നതിനാണ് ഖശിയത്ത് എന്ന് പറയുക. അള്ളാഹുവിനെ അവൻ്റെ നാമങ്ങളിലൂടെ അവൻ്റെ വിശേഷണങ്ങളിലൂടെ ഒരാൾ പഠിച്ചു മനസ്സിലാക്കി അള്ളാഹുവിനെ അയാൾ അറിഞ്ഞു, എന്നിട്ട് അള്ളാഹുവിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭയപ്പെടുക എന്നുള്ളതാണ് വയഖ്ഷല്ലാ എന്ന ഈ വാക്കിന്റെ അർത്ഥം. കാരണം അള്ളാഹു പറഞ്ഞില്ല, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ, അള്ളാഹുവിനെ അവന്റെ അടിമകളിൽ നിന്ന് അറിവുള്ളവർ പണ്ഡിതന്മാർ മാത്രമാകുന്നു ഭയപ്പെടുക. കാരണം ഇൽമുള്ളവർ, അറിവുള്ളവർ, പണ്ഡിതന്മാർ അള്ളാഹുവിനെ ഏറ്റവും നന്നായി അറിഞ്ഞവരായിരിക്കും. അള്ളാഹു നമ്മെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, ആദ്യം പറഞ്ഞ രണ്ടു കാര്യങ്ങൾക്ക് ശേഷം ഒരാൾക്ക് ഖശിയത്തുണ്ടാവണം, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഭയപ്പെടുക. അഥവാ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിനോടുള്ള ഭയം ഉണ്ടാവണം. സ്നേഹവും പ്രതീക്ഷയും ഉണ്ടാവുന്നത് പോലെ അവനോടുള്ള ഭയപ്പാടുണ്ടാവണം. ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന പേടിയുണ്ടാവണം. അതേപോലെ തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു, അവൻ അലീമാണ്, അവൻ ഖബീറാണ്, അവൻ ലത്തീഫാണ്.
അവൻ റഖീബാണ് എന്നൊക്കെയുള്ള അള്ളാഹുവിന്റെ നാമങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് വയഖ്ശല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടൽ എന്ന് പറഞ്ഞാൽ. അഥവാ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ആര് ഭയപ്പെട്ടുവോ അവർ വിജയികളിൽ ഉൾപ്പെട്ടു. നാലാമത്തത് സഹോദരങ്ങളെ, വയത്തഖിഹി, അള്ളാഹു പറഞ്ഞു തഖ്വ പാലിച്ചവർ. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തുകൾ നിർവഹിക്കുക, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മതയുള്ളതാക്കുക. നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനകൾ മുഴുവനും കൃത്യമായി സൂക്ഷ്മമായി പാലിക്കുക. അതേപോലെ തന്നെ തഖ്വയുടെ രണ്ടാമത്തെ കാര്യമാണ് അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കുക എന്നുള്ളത്. ഇതാണ് തഖ്വ. അള്ളാഹുവിന്റെ ശിക്ഷ ഭയന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുന്നതിൽ നിന്നൊരാൾ മാറി നിന്നാൽ, ഈ പറഞ്ഞ രണ്ടു കാര്യങ്ങളും ഒരാൾ ചെയ്താൽ അയാൾ തഖ്വ പാലിച്ചു. ഇങ്ങനെ നാലു കാര്യങ്ങളും ഏതൊരാളിലുണ്ടോ അയാൾ വിജയിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, മറ്റുള്ള വിജയങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ വിജയത്തിന്റെ ലക്ഷണങ്ങളായ നാലു കാര്യങ്ങൾ പരിപൂർണമായി നമ്മിലുണ്ടോ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മെ വിചാരണ ചെയ്യേണ്ടതാണ്. അള്ളാഹുവിനെ കൃത്യമായി അനുസരിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാൻ, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഭയപ്പെടാൻ, അള്ളാഹുവിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ വിജയിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ദുനിയാവിൽ നമ്മളെല്ലാവരും മരിച്ചുപോയി കഴിഞ്ഞാൽ പരലോകത്ത് അത്തരം ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നു, ഇന്നൽ മുത്തഖീന മഫാസ, തീർച്ചയായും തഖ്വ പാലിച്ച ആളുകൾ അവർ വിജയം പ്രാപിച്ചിരിക്കുന്നു. അഥവാ ഈ പറഞ്ഞ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ആര് സ്വീകരിച്ചുവോ, സ്വർഗത്തിലെത്താൻ ആർക്ക് തൗഫീഖ് ലഭിച്ചുവോ, വമ്പിച്ച വിജയം ആര് വിജയിച്ചുവോ അവർ അവരാണ് യഥാർത്ഥ വിജയികൾ. ബാക്കിയുള്ള ദുനിയാവിലെ ഏത് വിജയവും അത് നശ്വരമാണ്, അതൊരിക്കലും ശാശ്വത വിജയം അല്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള വിജയം, സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. ഈ വിജയികളുടെ ലക്ഷണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അതാണ് വിജയം. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു അതാ പറയുന്നു, ഹദായിഖ വ അഅനാബ, അവിടെ സ്വർഗത്തിൽ തോട്ടങ്ങളും മുന്തിരി തോപ്പുകളും അവർക്കുണ്ട്. വകവാഇബ അത്റാബ, തൂർത്ത മാർവിടമുള്ള സമപ്രായക്കാരായ തരുണീമണികളായ ഇണകൾ അവർക്കുണ്ട്. വകഅസൻ ദിഹാഖ, നിറഞ്ഞ പാനപാത്രങ്ങളുണ്ട്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ. ആ സ്വർഗത്തിൽ അവർ ഒരു അനാവശ്യ വർത്തമാനമോ വ്യാജ വാർത്തകളോ ഒന്നും, അനാവശ്യമായ ഒന്നും അവർ കേൾക്കുകയില്ല. ജസാഅം മിർ റബ്ബിക്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമാണത്, അള്ളാഹുവിൽ നിന്നുള്ള അതാ ആണത്, അള്ളാഹു നൽകുന്ന അവന്റെ ഔദാര്യമാണ്. ജസാഅം മിർ റബ്ബിക അതാഅൻ ഹിസാബ. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ നൽകുന്ന ഔദാര്യവും അവന്റെ പ്രതിഫലവും അവൻ കൃത്യമായി അവർക്ക് നൽകുന്ന കാര്യവുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എത്ര വലിയ വിജയത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത് എന്ന് നോക്കൂ നിങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അത് പാലിക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ദുനിയാവിലെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഈ കാര്യങ്ങളെ തൊട്ട് നമ്മെ അശ്രദ്ധയിലാക്കി കളയരുത്. അങ്ങനെ നമ്മൾ അശ്രദ്ധയിലായി പോയാൽ, ഇത് നമ്മൾ വിട്ടുപോയാൽ, ഇത് നമ്മൾ മറന്നുപോയാൽ, ഇത് വിസ്മരിച്ചു പോയാൽ ഏറ്റവും വലിയ നഷ്ടത്തിലേക്കാണ് അങ്ങനെയുള്ള ആളുകൾ എത്തിച്ചേരുക. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അവനെ സൂക്ഷിച്ച് തഖ്വ പാലിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ പറഞ്ഞ നാലു കാര്യങ്ങൾ, അള്ളാഹുവിനുള്ള അനുസരണം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുള്ള അനുസരണം, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ഭയപ്പെടൽ, അള്ളാഹുവിനെ സൂക്ഷിക്കൽ, ഈ നാലും വിജയത്തിൻ്റെ അടയാളങ്ങളാണ്. ഈ നാലു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ പാലിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ മഹത്തായ വിജയത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് ആലോചിച്ച് ഭയപ്പെട്ടവരായിരുന്നു നമ്മുടെ മുൻഗാമികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ തൊട്ട് താക്കീത് ചെയ്ത ആയത്ത് നമുക്ക് ഇപ്രകാരം കാണാം. സൂറത്തു മറിയമിൽ അള്ളാഹു പറഞ്ഞു, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ, ആ നരകത്തിന്റെ വക്കിൽ വരാത്തവരായി നിങ്ങളിൽ ഒരാളും ഉണ്ടാവുകയില്ല. അത് നിന്റെ റബ്ബിന്റെ ഖണ്ഡിതമായ തീരുമാനമാകുന്നു. ഈ ആയത്ത് അവതരിച്ചപ്പോൾ ഈ ആയത്തിന്റെ തഫ്സീറിൽ നമുക്ക് കാണാം, മഹാനായ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു എന്ന സഹാബി, അദ്ദേഹം രോഗശയ്യയിലായിരുന്നു എന്ന് കാണാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം കരയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ട് ഭാര്യയും കരയുകയാണ്. അദ്ദേഹം ചോദിച്ചു, പെണ്ണെ, നീ എന്തിനാണ് കരയുന്നത്? മാ യുബ്കീകി, എന്തിനാണ് നീ കരയുന്നത്? അവർ പറഞ്ഞു, റഅയ്തുക തബ്കി ഫബകൈതു, താങ്കൾ കരയുന്നത് ഞാൻ കാണുന്നു, അതുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കരഞ്ഞത് ഇന്നി ദകർതു ഖൗലല്ലാഹി അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വാക്ക്, ഒരായത്ത് ഞാൻ ഓർത്തുപോയി. അതോർത്തപ്പോഴാണ് ഞാൻ കരഞ്ഞത്. ഏതാണ് ആ ആയത്ത്? വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ. ആ നരകത്തിന്റെ വക്കിലേക്ക് വരാത്തവരായി നിങ്ങളിൽ ഒരാളും തന്നെ ഉണ്ടാവുകയില്ല, നിന്റെ റബ്ബിന്റെ ഖണ്ഡിതമായ തീരുമാനമാകുന്നു അത് എന്ന ആയത്ത് ഓർത്തിട്ടാണ് ഞാൻ കരഞ്ഞത്. ആ ആയത്ത് ഓർത്തപ്പോൾ ഫല അദ്രി അൻജു മിൻഹ അംലാ, എനിക്കറിയില്ല ഞാൻ അവിടെ വെച്ച് രക്ഷപ്പെടുമോ അതല്ല പരാജയപ്പെട്ടു പോകുമോ. സഹാബി പ്രയാസത്തിലാവുകയാണ്. അദ്ദേഹം അതാലോചിച്ച് കരയുകയാണ്. കാരണം സഹോദരങ്ങളെ, ഒരാൾ മരിച്ച് അയാളെ ഖബറടക്കി കഴിഞ്ഞാൽ പിന്നീട് ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിച്ച് മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പിന്നീട് മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവസാനമായി സിറാത്ത് എന്ന പാലത്തിലൂടെ കടന്നപ്പുറത്തേക്ക് പോകണം. അതാണ് അവസാനമായിട്ടുള്ള പരീക്ഷണം. ആ സിറാത്ത് പാലത്തിന്റെ മുകളിൽ മുഅ്മിനീങ്ങളും മുനാഫിഖുകളുമാണ് ഉണ്ടാവുക. അവരതിലൂടെ കടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് വിഭാഗക്കാരാണ് അതിലുണ്ടാവുക. ഒന്നാമത്തെ ആളുകളെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു, ഫനാജിൻ മുസല്ലം, ഒരു കേടുപാടും തട്ടാതെ ഒന്നും സംഭവിക്കാതെ നേരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. അഥവാ വേഗത്തിൽ വേഗത്തിൽ അതിലൂടെ കുതിച്ചു ചെന്ന ആളുകൾ. രണ്ടാമത്തെ ആളുകൾ വമഖ്ദൂസുൻ മുർസൽ, രണ്ട് വശങ്ങളിലുള്ള കൊളുത്തുകൾ, മുള്ളുകൾ, അത് പിടിച്ചു വലിച്ചതിന്റെ പ്രഹരമേറ്റ് രക്തവും മാംസവും ഒക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെടുന്ന ആളുകളുണ്ട്, വിശ്വാസികളിൽപ്പെട്ട ആളുകൾ. മൂന്നാമത്തേത് വമക്ദൂസുൻ ഫീ നാരി ജഹന്നം, അതിന്റെ താഴെ കത്തിജ്വലിക്കുന്ന നരകത്തിലേക്ക് തലകുത്തി വീഴുന്ന ആളുകളുമുണ്ട്. അങ്ങനെ മൂന്ന് വിഭാഗക്കാരെ കുറിച്ച് അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സഹാബി അദ്ദേഹം ആലോചിച്ച് പേടിച്ച് വിറക്കുകയാണ്, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമോ, അല്ല അവിടെ പരാജയപ്പെട്ടു പോകുമോ? സഹോദരങ്ങളെ, ഇതുപോലെയുള്ള ഈ പറഞ്ഞ വിജയം ഈ ദുനിയാവിലുള്ള വിജയത്തെക്കാൾ നമ്മെ സ്വാധീനിക്കേണ്ടതാണ്. പരലോക വിജയം എല്ലാ അർത്ഥത്തിലും നേടിയെടുക്കാൻ സാധിക്കുന്നവരാരോ അവരാണ് യഥാർത്ഥത്തിലുള്ള വിജയികൾ. നോക്കൂ, ഇത്തരം കാര്യങ്ങൾ നമ്മെ എപ്പോഴെങ്കിലും ഭയപ്പെടുത്തിയിട്ടുണ്ടോ? നമ്മെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ? നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടോ എന്നതൊക്കെ നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി ഇതുപോലെയുള്ള ആയത്തുകൾ നമുക്കറിയിച്ചു തന്നത് സഹോദരങ്ങളെ, അത് പാരായണം ചെയ്യുന്നതിലുപരി അത് നാം ഉൾക്കൊള്ളേണ്ടതാണ്. എല്ലാവിധ വിജയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും ഈ പറഞ്ഞ വിജയം അത് നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. കാരണം മരണമെന്നത് ഒരിക്കലും നമ്മോട് പറഞ്ഞിട്ടല്ല വരിക. പൊടുന്നനെ നമ്മിലേക്ക് അത് കടന്നു വരുമ്പോൾ ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവരാണ് വിജയികൾ എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവണം. ഫഖദ് ഫാസ ഫൗസൻ അദീമ, അവർ വമ്പിച്ച വിജയം വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ അവരിൽ നമ്മൾ ഉൾപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള ആയത്തുകളിൽ അള്ളാഹു വിജയമെടുത്തു പറഞ്ഞ ആളുകളിൽ ഉൾപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയം പൂർത്തിയാവുക. അപ്പോഴാണ് നമ്മൾ വിജയികളാവുക. അതല്ലാതെ ഈ പറഞ്ഞ വിജയത്തെക്കുറിച്ച് വിസ്മരിച്ചുകൊണ്ട് പറയുന്ന ഞാനോ കേൾക്കുന്ന നിങ്ങളോ ജീവിച്ചുകൂടാ. ഇത് പറയാനും കേൾക്കാനുമൊക്കെ എളുപ്പമാണ് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലാണ് നമ്മുടെ രക്ഷ. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധ ഫിത്നകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. മരണം വരെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك ويا مصرف القلوب صرف قلوبنا على طاعتك. اللهم اشف مرضانا ومرضى المسلمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.